ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഈ ചൂടുകാലത്തും ഇഫ്താറിനൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ആപ്പിൾ വെച്ചിട്ടൊരു ഡ്രിങ്കാണ്. അപ്പോൾ ആപ്പിൾ സർബത്താണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ സർബത്ത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് അത് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് സോക്ക് ചെയ്തെടുക്കണം. ഇനി ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ്. ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത് തിളപ്പിച്ചാറിയ പാലാണ്. അതിനതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 2 ആപ്പിളാണ്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കണം. എന്നിട്ട് ഈ പാലിലേക്ക് നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കൊക്കെ ആയാലും ഇത് വളരെയധികം ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ ആ ആപ്പിൾ ഞാൻ ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മിക്സിയുടെ ആവശ്യമൊന്നുമില്ല, ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ആപ്പിളെല്ലാം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നന്നാരി സിറപ്പാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന നന്നാരി സിറപ്പാണ്. നിങ്ങളെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അപ്പം നന്നാരി സിറപ്പ് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് ഈ ഡ്രിങ്കിന് കിട്ടുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ചിയാ സീഡാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഞാൻ കസ്കസ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള നന്നാരി സിറപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സർബത്താണ്. അപ്പോൾ കുറച്ച് ചേരുവകൾ മാത്രമേ ഞാൻ ഈ സർബത്ത് തയ്യാറാക്കി എടുക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ആപ്പിൾ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 2 ഗ്ലാസ്സിലേക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സർബത്താണ്. അപ്പോൾ ഈ ചൂടുകാലത്തായാലും ഇഫ്താറിന് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ആയാലും നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം.
രണ്ട് ഗ്ലാസ്സിലേക്ക് ഞാൻ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒന്ന് കാഷ്യൂനട്ടും ബദാമും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.